ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദർ സന്ദർശിക്കുക എന്നത് ഏതൊരു ഇന്ത്യക്കാരന്റെയും ഒരു സ്വപ്നമാണ്. ഞങ്ങളുടെ gujarat യാത്ര ഒരു സാധാരണ വിനോദയാത്ര മാത്രമല്ലായിരുന്നു, മറിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പിതാവായ മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിന്റെയും തത്വങ്ങളുടെയും ഉറവിടം കാണാനുള്ള ഒരു ദേശസ്നേഹ യാത്ര കൂടിയായിരുന്നു. 10 ദിവസം നീണ്ടുനിന്ന യാത്രയിൽ ഞങ്ങൾ ആദ്യം പോയത് റാൺ ഓഫ് കച്ചിലേക്കായിരുന്നു. gujarat സന്ദർശനത്തിനായി ഞങ്ങൾ എറണാകുളത്ത് നിന്നും ഗാന്ധിധാം എക്സ്പ്രസ്സിൽ 2025 ഫെബ്രുവരി 25-ന് രാത്രി 8 മണിക്ക് പുറപ്പെട്ടു. ഞങ്ങളുടെ സഹയാത്രികർ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ ഗുജറാത്തിൽ ഐവിക്ക് പോകുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളായിരുന്നു. കൊങ്കൺ വഴിയായിരുന്നു ഞങ്ങളുടെ യാത്ര. കൊങ്കൺ റെയിൽവേ റൂട്ട് പ്രശസ്തമായതും മനോഹരവുമായ ഒരു റെയിൽവേ റൂട്ടാണ്. ഇത് കടൽ തീരത്തിനൊപ്പം സഞ്ചരിക്കുന്നു. കൂടാതെ ഇത് കടലിനോട് ചേർന്നുള്ള മലനിരകളിലൂടെയും പാലങ്ങളിലൂടെയും തുരങ്കങ്ങളിലൂടെയും സഞ്ചരിക്കുന്നു. ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നത് ഒരു അതുല്യമായ അനുഭവമാണ്. ഗോവയിലെത്തിയപ്പോൾ 26-ാം തീയതി നേരം പുലർന്നിരുന്നു. ഞങ്ങളുടെ പാൻട്രി കാർ സമയാസമയങ്ങളിൽ fresh veg and non veg ഭക്ഷണം നൽകിയിരുന്നു. ഞങ്ങൾ വെജ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ചായ, ഇഞ്ചി ചായ, കാപ്പി, വിവിധതരം കൂൾ ഡ്രിങ്ക്സ് എന്നിവ ആസ്വദിച്ചു. കൂടാതെ യഥേഷ്ടം മുന്തിരി, കത്തിരി, പേരയ്ക്ക എന്നിവ വിവിധ സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിനിൽ എത്തിക്കൊണ്ടിരുന്നു. മലനിരകളും നദികളും സമുദ്രവും ഗുഹകളും കണ്ടുകൊണ്ടുള്ള യാത്ര ഉന്മേഷപ്രദമായിരുന്നു. ട്രെയിനിലെ ബോഗികളും ടോയ്ലറ്റുകളും പൊതുവെ നീറ്റ് ആൻഡ് ക്ലീനായിരുന്നു. പല സ്റ്റേഷനുകളും പുതുക്കി പണിയുന്നത് കാണാമായിരുന്നു. ഗാന്ധിധാം എക്സ്പ്രസിന്റെ 2291 കിലോമീറ്റർ ട്രെയിൻ യാത്രയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കേരളത്തിലെ നദികളായ പെരിയാർ, ഭാരതപ്പുഴ, ചാലിയാർ, കർണാടകയിലെ ശരാവതി, കാളി, നേത്രാവതി, ഗോവയിലെ മണ്ഡോവി, തെരിഹാൾ, സുവാരി, മഹാരാഷ്ട്രയിലെ കൃഷ്ണ, ഗോദാവരി, നർമ്മദ.
സബർമതി എന്നിവയായിരുന്നു. ഞങ്ങളുടെ train Kannur, Kasaragod, Mangalapuram, Surathkal, Udupi, Mookambika road, Murudeshwar, Karwar, Madgaon, Ratnagiri, Panvel, Surat, Vadodara, Anand, Ahmedabad എന്നിവ പിന്നിട്ട് 27-ാം തീയതി ഏകദേശം 11:30-ക്ക് ഗാന്ധിധാമിൽ എത്തിച്ചേർന്നു. ഞങ്ങളുടെ സഹയാത്രികരായ കുട്ടികൾ അഹമ്മദാബാദിൽ ഇറങ്ങി. അഹമ്മദാബാദിൽ നിന്നുള്ള യാത്രയിൽ ധാരാളം കൃഷിസ്ഥലങ്ങളും ഉപ്പുപാടങ്ങളും നിരവധിയായ കാറ്റാടി യന്ത്രങ്ങളും കാണാമായിരുന്നു. ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന പ്രത്യേക പ്രദേശങ്ങളാണ് ഉപ്പുപാടങ്ങൾ. ഇന്ത്യയിലെ ഉപ്പുപാടങ്ങൾ പ്രധാനമായും സമുദ്രതീരങ്ങളിലും ഉപ്പുനീറുള്ള ഉൾനാടൻ പ്രദേശങ്ങളിലും കാണപ്പെടുന്നു. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് ഉൽപ്പാദക രാജ്യങ്ങളിലൊന്നാണ്. സമുദ്രജലം ഉപ്പുപാടങ്ങളിലേക്ക് പമ്പ് ചെയ്ത് സൂര്യൻ്റെ താപം ഉപയോഗിച്ച് ജലം ബാഷ്പീകരിച്ച് ഉപ്പ് ശേഖരിക്കുന്നു. ശേഖരിച്ച ഉപ്പ് ശുദ്ധീകരിച്ച് പാക്ക് ചെയ്യുന്നു. ഇത് ആയിരക്കണക്കിന് ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. 27-ാം തീയതി ഏകദേശം 11:30 മണിയായപ്പോൾ ഞങ്ങൾ ഗാന്ധിധാമിൽ എത്തിച്ചേർന്നു. ഗാന്ധിധാമിൽ നിന്നും ഒരു വോൾവോ ബസ്സിൽ ഞങ്ങൾ ഭുജിൽ എത്തി. അന്ന് രാത്രി ഭുജിലെ ദാസ് ഓഫ് സ്റ്റുഡിയോ എന്ന ഹോട്ടലിൽ ഞങ്ങൾ സുഹൃത്തുക്കളോടൊപ്പം താമസിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഭുജ് റെയിൽവേ സ്റ്റേഷനിൽ 8:30-ഓടെ എത്തിച്ചേർന്നു. അവിടെ നിന്നാണ് എവോക്കോ എന്ന ടൂറിസം ഏജൻസി ഞങ്ങളെ ഗ്രേറ്റ് റാണിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. Ran Ulsav പോലുള്ള ഫെസ്റ്റിവലുകളും ടൂറുകളും ഓർഗനൈസ് ചെയ്യുന്ന ഒരു പ്രീമിയം ട്രാവൽ കമ്പനിയാണ് ഇവോക്ക് എക്സ്പീരിയൻസ്. ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ നടക്കുന്ന ഒരു വാർഷിക കൾച്ചറൽ ഫെസ്റ്റിവലാണ് Ran Ulsav. എല്ലാ വർഷവും നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ഇത് നടക്കുന്നത്. നിങ്ങൾക്ക് റാൺ ഉത്സവിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവോക്ക് എക്സ്പീരിയൻസിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. എവോക്കോയുടെ ഫെബ്രുവരി 28 രാവിലെയുള്ള ട്രിപ്പായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ കച്ച് റെയിൽവേ സ്റ്റേഷനിൽ 8:30-യോടുകൂടി എത്തിച്ചേർന്നു.
ഐഡന്റിറ്റിയും മറ്റ് ഫോർമാലിറ്റികളും കഴിഞ്ഞ് ഗ്രേറ്റ് Ran Ulsav കാണാൻ ഞങ്ങളെ ടെൻറ്റ് സിറ്റിയിലേക്ക് കൊണ്ടുപോയി. ഏകദേശം 11:30-ഓടെ ഞങ്ങളുടെ ബസ് ടെൻറ്റ് സിറ്റിയിൽ എത്തിച്ചേർന്നു. അവിടെ ഗംഭീരമായ സ്വീകരണത്തിന് ശേഷം welcome drink കഴിച്ചു. പിന്നീട് ഞങ്ങൾക്ക് ടെൻറ്റ് അലോട്ട് ചെയ്തു. മനോഹരമായ പട്ടുകളും ചിത്രപ്പണികളും കൊണ്ട് ടെൻറ്റ് അലങ്കരിച്ചിരുന്നു. താൽക്കാലികമായി നിർമ്മിച്ച ഒരു കൊട്ടാരത്തിന്റെ മാതൃകയായിരുന്നു ടെൻറ്റ് സിറ്റിയുടെ കവാടത്തിന്. അലങ്കരിച്ച ഒട്ടകങ്ങൾ, കുതിരകൾ, പൊയ്ക്കാലിൽ നൃത്തം ചെയ്യുന്ന കലാകാരന്മാർ, വിവിധതരം വാദ്യമേളക്കാർ സഞ്ചാരികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിരുന്നു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നുമുള്ള ധാരാളം സഞ്ചാരികളെ കാണാമായിരുന്നു. ഒന്ന് രണ്ട് മലയാളി കുടുംബങ്ങളെയും ഞങ്ങൾ പരിചയപ്പെട്ടു. എല്ലാ വർഷവും നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ് Ran Ulsav നടക്കുന്നത്. എക്സിക്യൂട്ടീവ് ടെൻറ്റുകളും എക്കണോമി ടെൻറ്റുകളും ലഭ്യമാണ്. എക്കണോമി നോൺ AC ആണ്. താമസവും ഭക്ഷണവും ട്രാൻസ്പോർട്ടിങ്ങും അടക്കം 5500 രൂപയാണ് രണ്ട് പേർക്ക് ചെലവ്. ലക്ഷക്കണക്കിന് സ്വദേശികളും വിദേശികളുമായ സന്ദർശകരാണ് Ran Ulsav കാണാൻ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്.
ടെന്റ് ഓക്യുപ്പൈ ചെയ്ത ശേഷം അവിടെയുള്ള വിവിധ ഷോപ്പിംഗ് മാളുകളിൽ കറങ്ങി നടന്നു. താൽക്കാലികമായി നിർമ്മിച്ചതാണ് ഈ ഷോപ്പിംഗ് മാളുകൾ. ഇവിടെ ഗുജറാത്തിന്റെ തനതായ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവ വിൽപ്പനയ്ക്കും പ്രദർശനത്തിനും വച്ചിരുന്നു. കൂടാതെ മറ്റ് അയൽ സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, മഹാരാഷ്ട്ര തുടങ്ങിയയിടങ്ങളിലെ വസ്തുക്കളും പ്രദർശനത്തിനുണ്ടായിരുന്നു. ചാനിയ ചോളി ഗുജറാത്തി സ്ത്രീകളുടെ പരമ്പരാഗത വസ്ത്രമാണ്. നീളമുള്ള സ്കർട്ടും ബ്ലൗസുമാണ് വേഷം. ഗുജറാത്തി പുരുഷന്മാരുടെ പരമ്പരാഗത വസ്ത്രമാണ് കെഡിയു. ഇതൊരു കുപ്പായം പോലുള്ള വസ്ത്രമാണ്. സാധാരണയായി ധോത്തി ഇതോടൊപ്പം ധരിക്കുന്നു. ഗുജറാത്തിലെ പട്ടോള സാരി വളരെ പ്രസിദ്ധമാണ്. ഇതൊരു പരമ്പരാഗത സിൽക്ക് സാരിയാണ്. ലക്ഷങ്ങൾ വില വരുന്നതാണ് ഈ സാരി. ഗുജറാത്തിലെ പ്രധാന ആഭരണങ്ങളായ ചുട്ട, ബോർ, ടോപ്പി, ചുമ്മാർ, ബാജു ബാൻഡ് എന്നിവ ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നു. എംബ്രോയ്ഡറിയും ഗ്ലാസ് വർക്കുകളുമാണ് ഇവിടുത്തെ വസ്ത്രങ്ങളിലെ പ്രധാന അലങ്കാരപ്പണികൾ. ആപ്ലിക് വർക്കുകളുള്ള വസ്ത്രങ്ങളും ധാരാളം കാണാമായിരുന്നു. വിഭവസമൃദ്ധമായ ലഞ്ചാണ് നമുക്കായി ഒരുക്കിയിരുന്നത്. ഗുജറാത്തിലെ തനത് വിഭവങ്ങളായ ദോക്കള, ഖാമൻ, ഫഫ്ദ, ഥേപ്ല തുടങ്ങി ആലു പൊറോട്ട വരെ ഞങ്ങൾ ആസ്വദിച്ചു. ലഞ്ചിന് ശേഷം ഞങ്ങൾ ടെൻറ്റിൽ കുറച്ച് സമയം വിശ്രമിച്ചു. കൃത്യം 3 മണിയായപ്പോൾ ഗ്രേറ്റ് റാണിലേക്ക് പോകാനുള്ള വാഹനം എത്തിച്ചേർന്നു.
ഗ്രേറ്റ് റാൺ ഓഫ് കച്ച് ഒരു വിശാലമായ വെളുത്ത ഉപ്പുപാടമാണ്. മഴക്കാലത്ത് ഇത് ഉപ്പുവെള്ളം നിറഞ്ഞ് ഒരു ഉപ്പുവെള്ള കടലായി മാറുന്നു. എന്നാൽ വേനൽക്കാലത്ത് ഇത് വരണ്ട് വെളുത്ത വൈറ്റ് ഡെസർട്ടായി മാറുന്നു. ഗുജറാത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണിത്. ഇതിന്റെ 90% ഇന്ത്യയിലും ബാക്കി 10% പാകിസ്ഥാനിലുമാണ് നിലകൊള്ളുന്നത്. ഇതിനെ ഗ്രേറ്റ് റാൺ ഓഫ് കച്ച് എന്നും ലിറ്റിൽ റാൺ ഓഫ് കച്ച് എന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. ഗ്രേറ്റ് റാൺ ഓഫ് കച്ച് ഏകദേശം 7500 ചതുരശ്ര കിലോമീറ്റർ വിസ്താരത്തിലാണ്. ലിറ്റിൽ റാൺ ഓഫ് കച്ച് ഏകദേശം 5000 ചതുരശ്ര കിലോമീറ്റർ വിസ്താരത്തിലും. മഴക്കാലത്ത് ഈ പ്രദേശം കടൽ കയറി ഉപ്പുവെള്ളം കൊണ്ട് നിറയുന്നു. അപ്പോൾ ഇത് കടലിന്റെ ഭാഗമായിരിക്കും. പിന്നീട് സമ്മർ സീസണാകുന്നതോടുകൂടി വെള്ളം സൂര്യതാപമേറ്റ് വറ്റി വെളുത്ത ഉപ്പ് മരുഭൂമിയായി മാറുന്നു. ഇതൊരു വന്യജീവി സങ്കേതം കൂടിയാണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ തൊട്ടടുത്ത പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. വന്യജീവികളായ Indian wild ass, blue bull, chinkara എന്നീ മൃഗങ്ങളെയും ഫ്ലെമിംഗോ, പെലിക്കൺ, ക്രെയിൻ എന്നീ പക്ഷികളെയും ഇവിടെ കാണാം.
उजालों से लिखी रण की कहानियां।
ഏകദേശം 6 മണിയായപ്പോൾ സൂര്യൻ അസ്തമിക്കാനുള്ള പുറപ്പാടായി. വളരെ മനോഹരമായ കാഴ്ചയാണ് സൂര്യാസ്തമയം. പ്രകൃതി അതിനനുസരിച്ച് ഒരുങ്ങി. നീലാകാശം ചുവന്നു തുടുത്തു. ഞങ്ങൾ ധാരാളം ഫോട്ടോകളെടുത്തു. പ്രകൃതി ഇരുണ്ടു തുടങ്ങി. ഞങ്ങൾ തിരിച്ച് റാൺ ഓഫ് കച്ചിൽ നിന്ന് യാത്രയാകാൻ തുടങ്ങി. എറണാകുളത്ത് നിന്നും റാൺ ഓഫ് കച്ചിലേക്ക് എത്താൻ രണ്ട് ട്രെയിനുകളുണ്ട്. ഒന്ന് തിരുനെൽവേലി ഗാന്ധിധാം എക്സ്പ്രസ്. അതിൽ ഗാന്ധിധാമിലിറങ്ങി ഭുജിലേക്ക് റോഡ് മാർഗം പോകാം.
മറ്റൊന്ന് എറണാകുളം ഭുജ് ഹംസഫർ എക്സ്പ്രസ്. ഇതുകൂടാതെ ഭുജ് എയർപോർട്ടുണ്ട്. എയർപോർട്ട് നേരിട്ട് ഫ്ലൈറ്റില്ല. അതിന് ഹൈദരാബാദിലോ ബോംബെയിലോ ഇറങ്ങി കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കേണ്ടതാണ്. Ran Ulsav കാണാൻ ഗവൺമെൻറ് വെബ്സൈറ്റായ റാൺ ഉത്സവിൽ കയറി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിരിക്കണം. 10 ദിവസം നീണ്ടുനിന്ന ഞങ്ങളുടെ gujarat യാത്രയുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. ഞങ്ങൾ നാളെ സന്ദർശിക്കുന്നത് 2001-ൽ ഭുജിലുണ്ടായ ഭൂകമ്പ പ്രദേശമാണ്. അവിടെയുള്ളൊരു വലിയ മ്യൂസിയമാണ് നാളത്തെ സന്ദർശന ഉദ്ദേശം. അതിന്റെ വിവരങ്ങളുമായി അടുത്ത വീഡിയോ.
उछालों से लिखी रण की कहानियाँ, रण की कहानियाँ, लम्हों की उड़ानों से लिखी रण उछालों से लिखी रण की कहानियाँ, रण की कहानियाँ, लम्हों की उड़ानों से लिखी रण उछालों से लिखी रण की कहानियाँ, रण की कहानियाँ, लम्हों की उछालों से लिखी रण की कहानियाँ, रण की कहानियाँ, लम्हों की उड़ानों से लिखी रण उछालों से लिखी रण की कहानियाँ, रण की कहानियाँ, लम्हों की उड़ानों से लिखी रण उछालों से लिखी रण की कहानियाँ, रण की कहानियाँ, लम्हों की उड़ानों से लिखी रण।
സൂര്യാസ്തമയത്തിന് ശേഷം ഞങ്ങളെല്ലാവരും ടെൻറ്റിലേക്ക് തിരിച്ചു പോന്നു.